ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സഹോദരന്മാരെ, സഹോദരികളെ, ഒരു വീട്ടിൽ പ്രവേശിക്കുമ്പോൾ, അന്യ ഭവനത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അനുവാദം ചോദിക്കണം എന്ന് പറഞ്ഞു. എങ്കിൽ സുന്നത്ത് അനുവാദം ചോദിക്കും മുമ്പ് അവർക്ക് സലാം പറയുക എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ അടുക്കൽ സലാം ചെല്ലാതെ പ്രവേശിച്ച സ്വഹാബിയോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നീ മടങ്ങിപ്പോവുക, എന്നിട്ട് അസ്സലാമു അലൈക്കും എന്ന് പറയുക എന്നാണ്. ആ മര്യാദ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതുപോലെ തന്നെ ബനു ആമിറിൽപ്പെട്ട ഒരാൾ നിവേദനം ചെയ്യുന്ന റിപ്പോർട്ടിൽ കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വീട്ടിലേക്ക് ഞാൻ പ്രവേശിക്കട്ടെയോ എന്ന് അനുവാദം ചോദിച്ച ആളോട്, അദ്ദേഹത്തോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ സേവകനോട് പറഞ്ഞു, ഇയാള് ഡൽക്കേക്ക് പോയിട്ട് അയാൾക്ക് അനുവാദം തേടേണ്ടത് എങ്ങനെയെന്ന് പഠിപ്പിച്ചു കൊടുക്കുക. നീ അയാളോട് പറയണം, അസ്സലാമു അലൈക്കും അദ്ഖുൽ, സലാം ചൊല്ലിയിട്ട് ഞാൻ കടക്കട്ടെ എന്ന് ചോദിക്കുക എന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുമാ നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം, ഉമർ റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ അടുക്കിലേക്ക് വരുമ്പോൾ അനുവാദം തേടാറുണ്ടായിരുന്നു. അവിടുന്ന് ഉമർ റളിയല്ലാഹു അൻഹു പറയും, അസ്സലാമു അലാ റസൂലില്ല, അസ്സലാമു അലൈക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് ഉമർ കടക്കട്ടെയോ എന്ന് ചോദിക്കുമായിരുന്നു എന്നാണ്. അപ്പോൾ നമ്മൾ പ്രവേശനം ഉദ്ദേശിക്കുമ്പോൾ ആ പ്രവേശിക്കുവാൻ വേണ്ടി അനുവാദം ചോദിക്കും മുമ്പ് സലാം പറയുക, എന്നിട്ട് ഞാൻ കടക്കട്ടെ, ഞാൻ അങ്ങോട്ട് വരട്ടെ, ഞാൻ അകത്തേക്ക് വരട്ടെയോ എന്ന് അനുവാദം തേടുക. അങ്ങനെ വേണം, അതാണ് എന്റെ മര്യാദ എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.